ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത രണ്ട് സംഭവങ്ങളാണ് ജനനവും മരണവും. ജനിച്ചവർ ഒരു നാളെങ്കിലും മരിക്കും എന്നത് നിസ്സംശയമായ ഒരു സത്യമാണ്. ഈ അനിവാര്യതയെ ആർക്കും തോൽപ്പിക്കാനാവില്ല. മരണം രണ്ടു വിധത്തിൽ സംഭവിക്കാം. സ്വാഭാവികമായി ആയുസ് പൂർത്തിയാകുമ്പോഴുള്ളതോ അകാല മരണമോ. മരണം എപ്പോൾ എങ്ങനെ വരും എന്ന് മുൻകൂട്ടി അറിയാൻ കഴിയില്ല. എന്നാൽ ഒരു വീട്ടിൽ മരണം സംഭവിക്കാൻ പോകുമ്പോൾ ചില അടയാളങ്ങൾ പ്രകടമാകാറുണ്ട്. ചില പ്രത്യേക ജീവികളുടെ പ്രത്യക്ഷപ്പെടൽ അല്ലെങ്കിൽ പൂക്കളുടെ വിരിയൽ എന്നിവ പോലെയുള്ള സൂചനകൾ വഴി അവിടെ മരണം സമീപിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. വൈഷ്ണവ പുരാണങ്ങളിൽ പ്രധാനപ്പെട്ട ഗരുഡ പുരാണത്തിൽ മരണത്തെക്കുറിച്ചും അതിൻ്റെ മുൻ അടയാളങ്ങളെക്കുറിച്ചും വിശദമായി പറയുന്നുണ്ട്. പ്രാചീന കാലം മുതൽക്കേ ജനങ്ങൾ പ്രകൃതിയിലെ ചില ദൃശ്യങ്ങളെയും ജന്തുക്കളുടെ പെരുമാറ്റത്തെയും മരണത്തിൻ്റെ മുൻചൂണ്ടലായി കണക്കാക്കാറുണ്ട്. ഇതിൽ കാക്കയുടെ പെരുമാറ്റം വളരെ പ്രധാനപ്പെട്ട സ്ഥാനം വഹിക്കുന്നു. കാക്കയെ സംബന്ധിച്ച ചില പ്രത്യേക സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരാനിരിക്കുന്ന ദുഃഖകരമായ മാറ്റങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകാറുണ്ട്. ഉദാഹരണത്തിന്, കാക്ക ഒരാളെ കൊത്താൻ വന്നാൽ അത് വളരെ അശുഭകരമായ ഒരു ലക്ഷണമായി കണക്കാക്കപ്പെടുന്നു. ഇത്തരം സംഭവങ്ങൾ പ്രകോപനമില്ലാതെ തന്നെ സംഭവിക്കുമ്പോൾ അത് വലിയ ആപത്തിൻ്റെയോ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുടെയോ മുന്നടയാളമായി കണക്കാക്കപ്പെടുന്നു. അതുപോലെ കാക്ക ചില വീടിനുള്ളിൽ കൂടുണ്ടാക്കാൻ തുടങ്ങിയാൽ അത് ആ വീട്ടിൽ വലിയ ഒരു ദുരന്തം സംഭവിക്കാനിടയുണ്ടെന്ന സൂചനയായി കണക്കാക്കാറുണ്ട്. ഇതിലും വിചിത്രമായ ഒരു സംഭവം ഒരു വ്യക്തി കിടക്കുന്ന കട്ടിലിൽ കാക്ക വന്നിരിക്കുന്നതാണ്. ഇത് വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു ലക്ഷണമാണ്. ഇത് സംഭവിക്കുന്ന സമയം എന്തായാലും ഇത് ആ വ്യക്തിയുടെ ആയുസ്സിന് ഭീഷണിയാകാമെന്ന് പുരാണങ്ങൾ പറയുന്നു. ഇത്തരം സൂചനകൾ കണ്ടാൽ പരിഭ്രമിക്കേണ്ടതില്ല, പക്ഷേ ശ്രദ്ധിക്കേണ്ടതാണ്. ഇവയെല്ലാം പ്രാചീന വിശ്വാസങ്ങളും ലോകജ്ഞാനവുമാണെങ്കിലും ഇന്നത്തെ ശാസ്ത്രീയ യുഗത്തിൽ ഇവയെ അത്ര ഗൗരവത്തോടെ കാണുന്നില്ല. എന്നാൽ ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഒരു അവബോധം വേണം. കാരണം പ്രകൃതി നമുക്ക് നൽകുന്ന സൂചനകൾ ചിലപ്പോൾ ശരിയായിരിക്കാം. പരമശിവനെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അർപ്പിക്കുകയും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും വേണം. ദിവസം 108 തവണ ഈ മന്ത്രം ജപിക്കുന്നത് ദോഷകരമായ പ്രഭാവങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിക്കാനും ജീവിതത്തിൽ ശുഭമായ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കാനും സഹായിക്കും. ഇതോടൊപ്പം കുടുംബദേവതയുടെ ആരാധനയിലും പ്രത്യേക ശ്രദ്ധ നൽകണം. അടുത്തതായി പല്ലിയുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളെക്കുറിച്ചാണ്. പല്ലി ഈശ്വരാധീനമുള്ള ഒരു ജീവിയായി കണക്കാക്കപ്പെടുന്നു. ഒരു വീട്ടിൽ പല്ലിയുടെ സാന്നിധ്യം ശുഭമായി തന്നെ കണക്കാക്കപ്പെടുന്നു. ഇത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹത്തിൻ്റെ സൂചനയായി എടുക്കാം. എന്നാൽ കൂട്ടം കൂട്ടമായി പല്ലികൾ കാണുന്നത് ശുഭമല്ല. ഇത് ദുഷ്ടശക്തികളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നു. അമിതമായി പല്ലികൾ വീട്ടിൽ കാണുന്നത് ദുഷ്ടഫലങ്ങളുടെ അടയാളമാണ്. കൂടാതെ വീടിൻ്റെ പ്രധാന വാതിലിനടുത്തോ വിളക്കിനോട് ചേർന്നോ പൂജാമുറിയിലോ പല്ലി ചത്തുകിടക്കുന്നത് ദുഷ്സൂചനയായി കണക്കാക്കുന്നു. ഇത് ആരോഗ്യ പ്രശ്നങ്ങൾ, പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെട്ട ദുഃഖവാർത്തകൾ അല്ലെങ്കിൽ അനിഷ്ട സംഭവങ്ങൾ സൂചിപ്പിക്കാം.
തുളസിത്തറയ്ക്കടുത്തോ ശംഖുപുഷ്പത്തിന് അരികിലോ പല്ലി ചത്തുകിടക്കുന്നതും അശുഭമായി കണക്കാക്കപ്പെടുന്നു. ആ വീട്ടിൽ ദോഷകരമായ ചില സംഭവങ്ങൾ നടക്കാനിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇത്. ഇത്തരം ദുഷ്ടചിന്തകൾ, പ്രവൃത്തികൾ അല്ലെങ്കിൽ മറക്കാൻ ആഗ്രഹിക്കുന്ന സംഭവങ്ങൾ സംജാതമാകാനിരിക്കുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ പരമശിവനെ വന്ദിച്ച് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അർപ്പിക്കുകയും മൃത്യുഞ്ജയ മന്ത്രം ജപിക്കുകയും ചെയ്യുക. കുടുംബക്ഷേത്രത്തിൽ ദർശനം ചെയ്യുന്നതും ഗുണം തരും. തുളസി അമിതമായി പൂക്കുന്നത് ശുഭസൂചകമാണെങ്കിലും അതിനടുത്ത് പല്ലി അല്ലെങ്കിൽ മറ്റു ജീവികൾ ചത്തുകിടക്കുന്നത് ദുഷ്ടസൂചകമാണ്. ഇത് ജീവിതത്തിൽ ദുഃഖപൂർണമായ സാഹചര്യങ്ങൾ വരാനിടയുണ്ടെന്നോ വീട്ടിൽ മരണം അല്ലെങ്കിൽ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ടെന്നോ സൂചിപ്പിക്കാം. വീടിൻ്റെ നെടുന്തൂണായ വ്യക്തികളുടെ ജീവിതത്തിൽ ദോഷകരമായ മാറ്റങ്ങൾ വന്നേക്കാം, പ്രത്യേകിച്ച് സാമ്പത്തിക നഷ്ടം, വലിയ ദുഃഖങ്ങൾ തുടങ്ങിയവ. അതിനാൽ എന്തു പ്രവൃത്തി ചെയ്യുമ്പോഴും ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുക. ഒരു ചെറിയ അബദ്ധം പോലും വലിയ നഷ്ടത്തിന് കാരണമാകാം. തീ, വെള്ളം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകൾ ജാഗ്രതയോടെ കാത്തുസൂക്ഷിക്കുക. ഇത്തരം സൂചനകൾ ആയുസ്സിന് ദോഷം വരുത്താനിടയുള്ളതിനാൽ അവഗണിക്കാതെ ശ്രദ്ധിക്കുക. ഉപ്പനുമായി ബന്ധപ്പെട്ട ചില ലക്ഷണങ്ങൾ പരാമർശിക്കാം. വീട്ടിൽ ഉപ്പൻ വരുന്നത് വളരെ ശുഭസൂചകമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇത് വളരെ അപൂർവമായി മാത്രമേ സംഭവിക്കാറുള്ളൂ. പക്ഷേ ഉപ്പൻ വീട്ടിൽ വന്ന് ചത്തുകിടക്കുന്നത് ദുഷ്ടലക്ഷണമാണ്. ഇത് ഗൃഹസ്ഥനും ഗൃഹിണിക്കും ആയുസ്സിന് ദോഷം വരുത്തുമെന്ന് വിശ്വാസമുണ്ട്. ഇത് വളരെ അപൂർവമായി കാണപ്പെടുന്ന ഒരു സൂചനയാണെങ്കിലും വീട്ടിൽ ഇതുണ്ടാകുന്നത് ദുഃഖകരമായ സംഭവങ്ങൾക്ക് മുൻസൂചനയായി കണക്കാക്കാം. കറിവേപ്പ് ഒരു വീടിൻ്റെ അടുക്കളയിലെ അത്യാവശ്യമായ ഒരു സാധനമാണ്. പാചകം ചെയ്യുന്നവർക്ക് ഇത് ഒഴിവാക്കാനാകാത്തതാണ്. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം ഇത് വീടിനോട് അടുത്ത് നട്ടുപിടിപ്പിക്കാൻ പാടില്ല. ഇങ്ങനെ ചെയ്യുന്നത് വീട്ടിലെ നെഗറ്റീവ് എനർജിയെ വർദ്ധിപ്പിക്കുകയും ദുഷ്ടശക്തികളെ ആകർഷിക്കുകയും ചെയ്യുമെന്ന് വിശ്വാസമുണ്ട്. അതിനാൽ കറിവേപ്പ് വീടിൻ്റെ പടിഞ്ഞാറ് ദിശയിൽ നട്ടാൽ കുഴപ്പമില്ല. എന്നാൽ വീടിനടുത്തായി പാടില്ല. ലക്ഷണശാസ്ത്രപ്രകാരം കറിവേപ്പ് അമിതമായി പൂവിടുന്നത് ദോഷകരമായ ഫലങ്ങളെ സൂചിപ്പിക്കുന്നു. ഇത് വീട്ടിലെ ആരോഗ്യ പ്രശ്നങ്ങൾക്കോ മറ്റ് ദുഷ്ടലക്ഷണങ്ങൾക്കോ കാരണമാകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ കറിവേപ്പ് അധികം പൂവിടുന്നത് ശുഭമല്ലെന്ന് കണക്കാക്കപ്പെടുന്നു. വീട്ടിലെ ഗൃഹനാഥനും ഗൃഹനാഥയും ആരോഗ്യത്തിനും മറ്റും വിശേഷമായ ശ്രദ്ധ നൽകേണ്ടതുണ്ട്. ചെടികൾ പൂക്കുന്ന സമയത്ത് തന്നെ അവ ഒടിച്ചു കളയുന്നത് ശുഭമായി കണക്കാക്കപ്പെടുന്നു. വീടിൻ്റെ വടക്കോ വടക്ക് കിഴക്കോ ഭാഗത്തുള്ള പ്രധാന വാതിലിന് നേരെ ചെടികൾ അമിതമായി പൂത്താൽ അത് വളരെ ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. ഇത് വീട്ടിൽ ദുഷ്ടപ്രഭാവങ്ങൾ വരാനുള്ള സൂചനയാണ്. വീടുകളിൽ മുള്ളുകളുള്ള ചെടികളോ സുഗന്ധമില്ലാത്ത പൂക്കളുള്ള ചെടികളോ വളർത്തുന്നത് തികച്ചും ഒഴിവാക്കണം. ഇത്തരം ചെടികൾ വാണിജ്യാടിസ്ഥാനത്തിൽ വളർത്തുന്നതിൽ പ്രശ്നമില്ല. പക്ഷേ വീട്ടിൽ അലങ്കാരത്തിനായി ഇവ വളർത്തരുത്. ചെടികൾ വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ പൂവിട്ടില്ലെങ്കിലും പിന്നീട് അത് പൂവിട്ടാൽ ജീവിതത്തിൽ ദോഷകരമായ സംഭവങ്ങൾക്ക് കാരണമാകും. ഇത് ധനനഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ തുടങ്ങിയ അനിഷ്ട സംഭവങ്ങളുടെ സൂചനയാണ്.
മുല്ല വീട്ടിൽ വളരുന്നത് ഏറ്റവും ശുഭകരമാണ്. എന്നാൽ മുല്ല വളരുകയും പൂവിടാതെ ഉണങ്ങിപ്പോകുകയും ചെയ്താൽ അത് ഗൃഹനാഥന് അല്ലെങ്കിൽ ഗൃഹനാഥയ്ക്ക് തൊഴിൽ, ബിസിനസ്, ആരോഗ്യം എന്നിവയിൽ പ്രതികൂല സാഹചര്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യമാണ്. ശംഖുപുഷ്പം അമിതമായ ഇലകളില്ലാതെ പൂക്കുന്ന ഒരു ശുഭസസ്യമാണ്. എന്നാൽ വീടുകളിൽ ഇത് നട്ടുവളർത്തിയിട്ടും പൂവിടാതെ ഉണങ്ങിപ്പോകുന്ന സാഹചര്യം ദോഷകരമായി കണക്കാക്കപ്പെടുന്നു. പ്രത്യേകിച്ച് സസ്യം വളർന്നു വരുന്നതായി തോന്നിയപ്പോഴേക്കും ഉണങ്ങിപ്പോവുകയോ പൂവിടാൻ തുടങ്ങുന്നതിന് മുമ്പേ മരണമടയുകയോ ചെയ്യുന്ന പ്രവണത ആ വീടിന് അനിഷ്ടകരമായ സൂചനയാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ ധനനഷ്ടം, ആരോഗ്യ പ്രശ്നങ്ങൾ, വ്യവസായത്തിലോ ജോലിയിലോ തിരിച്ചടികൾ തുടങ്ങിയ ദുരിതങ്ങൾ സംഭവിക്കാനിടയുണ്ട്. ഇത് ഈ വീട്ടിലെ ഈശ്വരാധീനം കുറഞ്ഞു വരികയോ അശുഭ സൂചനകൾ ഉണ്ടാകുകയോ ചെയ്യുന്നതിൻ്റെ ലക്ഷണമായി വ്യാഖ്യാനിക്കാം. അതുപോലെ മാവ്, പ്ലാവ് തുടങ്ങിയ വൃക്ഷങ്ങൾ സമയം തെറ്റി പൂവിടുകയോ ഫലം കായ്ക്കുകയോ ചെയ്യുന്നതും അശുഭ സൂചനയാണ്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ തന്നെ രാമായണ പാരായണം ആരംഭിക്കുക. ദിവസവും ഒരു പേജെങ്കിലും വായിക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രം ജപിക്കുക. കുടുംബത്തിലെ ഗൃഹനാഥൻ ഗൃഹനാഥയുടെ പേരിൽ അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുക. അല്ലെങ്കിൽ കുടുംബത്തിലെ ഏറ്റവും കഷ്ടപ്പാട് അനുഭവിക്കുന്ന വ്യക്തിയുടെ ജന്മനക്ഷത്ര ദിവസമോ തിങ്കളാഴ്ചയോ തിരഞ്ഞെടുത്ത് ഈ പൂജ നടത്തുക. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഈ പ്രവൃത്തികൾ ഒരിക്കലും നമ്മൾ ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല.